ഇതാണ് വെണ്ട ഒടിയുന്ന രീതിയിൽ വെണ്ടയ്ക്ക ഉണ്ടാകി നിൽക്കുന്ന വെണ്ടച്ചെടി. ഇതെല്ലാം വിത്തിനിട്ടിരിക്കുന്നതാണ്. ഈ വെണ്ട ചെടിയിൽ വെണ്ട വെണ്ടയ്ക്ക ഇതുപോലെ ഉണ്ടാകണമെങ്കിൽ അത് വെറുതെ ഉണ്ടാകില്ലല്ലോ. ഇതിന് ഞാനൊരു ഹൈലൈറ്റ് വളം കൊടുത്തിട്ടുണ്ട്. ഈ ഹൈലൈറ്റ് വളം നിങ്ങൾ യൂട്യൂബിൽ എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ആദ്യമായി കണ്ടുപിടിച്ചിട്ടിരിക്കുന്നതാണ്. ആ വളം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സാധാരണ കൊടുക്കുന്ന ചാണകപ്പൊടിയാണ്, അത് ഞാൻ കാണിച്ചു തരാം. അത് മാസത്തിലൊരിക്കലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിത്തിന് വെണ്ടയ്ക്ക എടുക്കുമ്പോൾ താഴെയുള്ള വെണ്ടയ്ക്കൊന്നും എടുക്കരുത്. അതായത് വളർന്ന് വന്നൊരു അഞ്ചാറ് വെണ്ടയ്ക്ക അതിൽ നിന്നും പറിച്ചതിന് ശേഷം ചെടിയൊന്ന് മൂത്തിട്ട് വേണം, ചെടിയുടെ തണ്ടൊന്ന് മൂ മൂത്തിട്ട് വേണം നമ്മൾ വിത്തിനുള്ള വെണ്ടയ്ക്ക പറിക്കാൻ. അപ്പോൾ ഞാൻ ഇത്രയും വരെ ആവുന്ന വരെയുള്ള വെണ്ടയ്ക്ക പറിച്ചിട്ടില്ല, അല്ല പറിച്ചു, അതൊക്കെ കറി വെച്ചു. ഇനിയുള്ള വെണ്ടയ്ക്കയാണ് വിത്തിന് നിർത്തുന്നത്. ഇനി ഇവിടം വരെയുള്ളതാണ്, ഇവിടം വരെയുള്ളതേ വിത്തിന് നിർത്തുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് മുകളിലേക്കുള്ളത് അപ്പോഴേക്കും പ്രായമായി വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക ആരോഗ്യം ഉണ്ടാവില്ല വിത്തിന്. അതുകൊണ്ട് ഇനി മുകളിലേക്കുള്ളത് കറി വയ്ക്കാനെടുക്കും. ഇത്രയും മാത്രമാണ് ഇപ്പോൾ വിത്തിന് നിർത്തുന്നത്. ഇത് നല്ല വെണ്ടയ്ക്കയാണ്, ladyfinger. നല്ല ഒരുപാട് നല്ല ടേസ്റ്റുള്ള നല്ലൊരു വെണ്ടയ്ക്കയാണത്. കണ്ടോ, ഇതിന് നല്ല പച്ച നിറത്തിലുള്ള ഇതൊക്കെ ഇതൊക്കെ മൂത്തിട്ടുണ്ട്. ഇതും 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 വരെ മൂത്തിട്ടുണ്ട്. ഇത് മൂത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി മുകളിലേക്കുള്ളതൊക്കെ ഒന്നും മൂത്തിട്ടില്ല, പക്ഷേ മൂക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയാണ്. ഇതിൽ ചാരം ചേർക്കണ്ട. ചാരം ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതം ഇത് നടുമ്പോൾ ഒരല്പം ചാരം ഈ മണ്ണിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതല്ലാതെ എപ്പോഴും ചാരം കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇതിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണം. കാരണം വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അതും എല്ലാം എപ്പോഴും വേണ്ട, ആദ്യം ഒരു പ്രാവശ്യം മാത്രം കൊടുത്താൽ മതി. ഈ തലമുടി നാര് വലിപ്പത്തിലുള്ള ഒരു ചെറിയ വിരയുണ്ട്, നിമവര, വളരെ ചെറുതാണ്. ഈ സാധനം സാധനം തണ്ടിലൂടെ കയറി വന്നിട്ട് ഈ ഇലയിൽ ചെന്നിട്ട് ഈ ഇലയുടെ ഉള്ളിൽ ഈ ത ഈ ചെറിയ തണ്ടിൽ കയറിയിരുന്ന് ഇതിൻ്റെ സിറയെല്ലാം കുടിക്കും. അതാണ് ഈ തണ്ട് ഉണങ്ങി വരും. നിങ്ങളൊരു ദിവസം നോക്കുമ്പോൾ ഒരു തണ്ട് വാടി ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടാവും. അന്ന് പിറ്റേ ദിവസം കഴി വരുമ്പോൾ മറ്റൊരു തണ്ടും തൂങ്ങിക്കിടപ്പുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കാരണം ഈ വളരെ സൂക്ഷ്മമായ ഈ ഒരു അര പകുതി വിരലിൻ്റെ നീളമുള്ള തലമുടി നാരിൻ്റെ വലിപ്പമുള്ളൊരു ചെറിയ ഗോൾഡൻ കളറിലുള്ളൊരു വിരയാണ്. അത് നിങ്ങൾ കാണില്ല മണ്ണ് മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം കുമ്മായമൊക്കെ മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണല്ലോ ഈ മണ്ണ് ശരിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. കുമ്മായവും സെറ്റ് ചെയ്തതാണ് ഈ മണ്ണിൽ. പറമ്പിലും അങ്ങനെ തന്നെയാണ്. പറമ്പ് കിളച്ച് കുമ്മായം വേറിയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മളതിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഹൈലൈറ്റ് വളമാണ് പറയുന്നത്.
ഈ വെണ്ടയുടെ ഗുണവും കൂടി ഒന്ന് പറയാം. ഈ വെണ്ടയിൽ അയഡിൻ ധാരാളമുണ്ട്. മറ്റെല്ലാ പോഷക സമ്പന്നമായ ഒരു പച്ചക്കറിയാണ് വെണ്ട. പക്ഷേ ഇതിൽ അയോഡിൻ്റെ ഒരുപാട് ഗുണമുണ്ട്. ഈ അയോഡിൻ ഹൃദയാരോഗ്യത്തെയൊക്കെ ഒരുപാട് പുഷ്ടിപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ഒരു ഉദാഹരണത്തിന് പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ രാവിലെ തന്നെ ഇത് ഈ ചെറിയൊരു വെണ്ടയ്ക്ക, അതായത് ഇത്രയും വലിപ്പമുള്ള മൂക്കാത്ത ഒരു വെണ്ടയ്ക്ക ഒന്ന് കഴുകിയിട്ട് പച്ചയ്ക്ക് തിന്ന് നോക്ക്. വളരെയധികം ഹെൽത്തി ബെനിഫിറ്റ് തരുന്ന ഒരു ബോഡി ബെനിഫിറ്റ് തരുന്ന ഒരു സംഭവമാണ് ഈ ചെറിയ വെണ്ടയ്ക്ക കഴിക്കുന്നത്. വെണ്ടയ്ക്ക ഇവിടെ കൊഴുപ്പാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതായിട്ട് വരുന്നത്. ആ കൊഴുപ്പ് മറ്റേ ഫാറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫാറ്റൊന്നുമല്ല അത്. ഇനി ഞളവിള എന്നുള്ളൊരു ഇത് കാരണം ഞോളപ്പുള്ളത് കൊണ്ട് അത് ഹാർട്ടിന് പ്രശ്നമല്ല, ഹാർട്ടിന് ഏറ്റവും നല്ലതാണ്. ചിലർ അത് കൊഴുപ്പാണെന്നും പറഞ്ഞ് കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കാറില്ല. കഴിക്കണം, അതിലൊരു കൊഴു ഫാറ്റൊന്നുമില്ല. ഇനി ഇതൊന്ന് മൂടിയിട്ട് വേണം നമുക്ക് ആ ഹൈലൈറ്റ് വളം കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വലിയൊരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യം വേണം, നമുക്ക് മുന്നോട്ട് പോകാൻ അതൊക്കെ വേണം. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. എൻ്റെ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ്. അപ്പം അങ്ങനെ ഇതുവരെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട. ഇനിയാണ് നമ്മൾ ഈ ഒരു വളം ചെയ്യാൻ പോകുന്നത്. ഈ ചെയ്യാൻ പോണ വളം ഒരുപാട് മറ്റ് ജീവകങ്ങളുള്ളതാണ്. മിക്കവാറും എല്ലാ ജീവകം തന്നെ അതിലുണ്ട്. ഇതാണ് ആ സംഗതി. മുട്ടയുടെ മഞ്ഞക്കരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തോന്നും കൃഷിക്ക് വേണ്ടി മുട്ടയൊക്കെ മേടിച്ച് ചിലവാക്കാൻ പറ്റുമെന്ന്. ഇത് അങ്ങനെ ഉണ്ടായതല്ല. വീട്ടിൽ നാലും അഞ്ചും മുട്ട കഴിക്കുന്ന മകനുണ്ട്. അപ്പോൾ അവൻ കുറച്ച് നാളത്തേക്കാണ് ഈ നാലും അഞ്ചും മുട്ട കഴിക്കുന്നത്. അവന് ജിമ്മിൽ പോയി മറ്റേ മസിൽ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ നാ അഞ്ച് മുട്ട കഴിക്കുകയാണെങ്കിൽ നാലെണ്ണത്തിൻ്റെ മഞ്ഞക്കുരു മാറ്റും. ഒരു മുട്ടയുടെ മഞ്ഞക്കുരു മാത്രമേ മുട്ടയോട് കൂടി കഴിക്കുകയുള്ളൂ. ബാക്കി മഞ്ഞക്കുരു മഞ്ഞക്കുരു മാറ്റി വയ്ക്കും. അപ്പോൾ ഇതിന് കൊഴുപ്പ് കൂടുതലുള്ളത് കൊണ്ടാണ് മാറ്റി വയ്ക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അവർ ഈ മഞ്ഞക്കരു മാറ്റി വെച്ചിട്ട് മറ്റേ വെള്ളയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞക്കരു നമുക്ക് ഒരുപാട് കൃഷിക്ക് ഒരുപാട് ഗുണകരമായ വസ്തുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. മനുഷ്യന് ആവശ്യമുള്ളത് തന്നെ എല്ലാ വൈറ്റമിൻസും കൊഴുപ്പും മറ്റേ ചെടികൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ കൊഴുപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുന്തി നിൽക്കുന്നത് കൊഴുപ്പാണ്. കാൽസ്യം ഇച്ചിരി കുറവാണ്. കാൽസ്യം വെള്ളയിലാണ് കാൽസ്യം ഉള്ളത്. അപ്പോൾ ഈ കൊഴുപ്പെന്ന് പറയുന്നത് ഒരു ഏതാണ്ട് ഒരു അഞ്ച് പോയിൻറ്റ് വരുന്ന കൊഴുപ്പ് ഇതിനകത്തുണ്ട് ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ. ആ കൊഴുപ്പും സ്റ്റാർച്ചും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ചെടി നന്നായി വളർന്നു. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ വെണ്ടയ്ക്ക്. ഈ മഞ്ഞക്കരു നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലാണ് ലയിപ്പിക്കുന്നത്. നന്നായി ലയിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ വെണ്ടയ്ക്ക ഉണ്ടാവാനുള്ള വിദ്യയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് അതുപോലെ കിട്ടുമെങ്കിൽ ചെയ്യുക. ഇനി നമ്മളിത് കലക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞക്കരു കുറേശ്ശെ ഒഴിക്കുക. ഇത് രണ്ട് മുട്ടയുടെ മഞ്ഞക്കരുണ്ട്. അത് മുഴുവൻ ഇതിനൊഴിക്കണ്ട, ഒരു മുട്ടയുടെ ഒഴിച്ചാൽ മതി. ഒരെണ്ണം ഞാൻ തക്കാളിക്ക് ഒഴിക്കാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മഞ്ഞക്കരു ഒരു മുട്ട ഒരു ദിവസം ഒരാൾ കഴിക്കണം, നിർബന്ധമാണ്. അത് കൂടുതൽ കഴിച്ചാലാണ് കൊഴുപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ആ മുട്ടയുടെ മഞ്ഞക്കരുവിൻ്റെ കൂടെ വെള്ളയും കൂടുതൽ വെള്ളയും കൃത്യമായിട്ട് കഴിക്കണം. മഞ്ഞക്കരു മാത്രം കഴിക്കരുത്, അപ്പോൾ അത് കുഴപ്പമാണ്. ഇപ്പോൾ രണ്ട് മുട്ട കഴിച്ചിട്ട് രണ്ട് മുട്ടയുടെ മഞ്ഞക്കരു കഴിച്ചിട്ടൊരു ആറേഴ് വെള്ളയും കൂടെ ചേർത്ത് കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ വെള്ളയും ഇത് രണ്ടും കൂടെ ഒപ്പം കഴിക്കണം. അപ്പോൾ ഈ മുട്ടയിലൊക്കെ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? അത് വൈറ്റമിൻ കെ ഉണ്ട്, എ ഉണ്ട്, ഇ ഉണ്ട്, ഡി ഉണ്ട്, ബി സിക്സ് ഉണ്ട്, അയൺ ഉണ്ട്, പിന്നെ മഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, പിന്നെ ഇത് സോഡിയം ഉണ്ട്, പൊട്ടാഷുണ്ട്, പിന്നെ പ്രോട്ടീനുണ്ട്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ പ്രോട്ടീനിൻ്റെ അളവ് തന്നെ ഏതാണ്ട് ഒരു രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ഗ്രാം ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് അഞ്ച് ഗ്രാമോളം ഫാറ്റുണ്ട്. ഫാറ്റിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും സംഗതികളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ മനുഷ്യനെ പോലെ തന്നെ ചെടികൾക്കും ഈ ഇത്രയും വൈറ്റമിൻസ് ആവശ്യമുണ്ട്. പിന്നെ നമ്മളൊഴിച്ച കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളത്തിനകത്ത് സ്റ്റാർച്ച് അനവധിയാണ്. കഞ്ഞിവെള്ളം നമ്മളെല്ലാവരും എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ എപ്പോൾ ഉപയോഗിച്ചാലും അത്രയും കൂടി പച്ചവെള്ളം ചേർത്തിട്ടേ ഒഴിക്കാവൂ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചാൽ അതീവ നല്ലത്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.